ഇമാജിൻ, നിങ്ങളിപ്പോൾ കാട്ടിൽ കൂടെ നടന്നുകൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ നടന്നുകൊണ്ട് പോകുന്ന സമയത്ത് നിങ്ങൾ വന്ന സ്ഥലത്തേക്ക് തന്നെ വീണ്ടും വീണ്ടും വരിക. ഇപ്പോൾ എക്സാമ്പിൾ ലൂപ്പ് മാതിരി. അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവും? സപ്പോസ് ഇത് നമ്മുടെ ഒരു ഇതാണെന്ന് വെച്ചാൽ നമ്മൾ വീണ്ടും നടന്നു, വീണ്ടും നമ്മൾ വീണ്ടും സ്ഥലത്തേക്ക് വന്നു, നിങ്ങൾ ചുറ്റും നോക്കി, നിങ്ങൾക്ക് അപ്പം മനസ്സിലായി നമ്മൾ ലൂപ്പിൽ പെട്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് മനസ്സിലായി ഇനി നിങ്ങളെങ്ങനെ പോകണം, എങ്ങനെ വരണം, വന്ന വഴി പോലും അറിയില്ല. നിങ്ങളെ കൂടെ വന്നവർ പോലും നിങ്ങളെ വിട്ടു പോയി. നിങ്ങൾ ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾ പെട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ദൂരത്തു നിന്ന് എവിടെയോ നിങ്ങളുടെ പേര് വിളിക്കുന്നത് നിങ്ങൾ കേട്ടത്. ആരോ വിളിക്കണ പോലെ നിങ്ങൾക്ക് തോന്നി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആ അതിൻ്റെ ഫ്രണ്ടാവുമെന്ന്. ബട്ട് അത് ഫ്രണ്ടല്ല, അതിൻ്റെ പേരാണ് Leshy. അതൊരു ഫോറസ്റ്റ് മോൺസ്റ്റർ. ആക്ച്വലി ഇതൊരു സാമൻ മിത്തോളജിൻ്റെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു മോൺസ്റ്ററാണ്. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണത്. ഇത് മരത്തിനെക്കാട്ടും വലുതാന്നൊക്കെ പറയും. ഗ്രീൻ കളറിൽ മുടി വെച്ചിട്ട് നമ്മുടെ താടി ബീഡില്ലേ, അത് ഇലകളൊക്കെ വെച്ചിട്ട് ഫിൽ ചെയ്തിട്ടുള്ള ഒരു മോൺസ്റ്ററാണ് അത്. അതിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ മിന്നി മിന്നി ഇരിക്കുന്ന പോലെയൊക്കെ. ഇതിന് ഇതിൻ്റെ രൂപം തന്നെ മാറ്റാൻ പറ്റും. മരങ്ങളെക്കാട്ടി വലുതാകാൻ പറ്റും, ചെടിയെക്കാട്ടിയും ചെറുതാകാനും പറ്റും. പിന്നെ അതുപോലെ തന്നെ മനുഷ്യന്മാരുടെ ഫോമിസ് മാറ്റാം, മൃഗങ്ങളുടെ ഫോമിക്ക് മാറ്റാം. അങ്ങനെ ഒരു പ്രത്യേക കഴിവുള്ളൊരു, ആരുടെ വേണമെങ്കിലും വോയിസ് വരെ എടുക്കാൻ കഴിയും. എന്ത് വേണമെങ്കിലും ആകാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ ആ കാടിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു കാവൽക്കാരൻ. ഇപ്പോൾ ഫോറസ്റ്റിൽ പോയിട്ട് അവിടുത്തെ മരങ്ങൾ മുറിക്കുക, അല്ലെങ്കിൽ അവിടുത്തെ മൃഗങ്ങളെ നശിപ്പിക്കുക, അതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർന്ന്, നമ്മളവിടെ തീർന്ന്. അത് വന്ന് വെട്ടും നമ്മളെ. ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ അകപ്പെട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴി അറിയാണ്ട് നിങ്ങൾ മെൻ്റലി അങ്ങനെ ഒരു ടോർച്ചർ നിങ്ങൾക്ക് അവർ തരും. അവസാനം നിങ്ങൾക്ക് വഴിയൊന്നും അറിയാണ്ട് നിങ്ങൾ ഫോറസ്റ്റിൻ്റെ അവിടെ തന്നെ നിൽക്കും. ബട്ട് നിങ്ങൾ കാടിനൊന്നും ചെയ്തില്ലെങ്കിൽ ഇതൊന്നും നിങ്ങൾ ചെയ്യില്ല. ഈ കാര്യം വന്നിട്ട് റഷ്യയിലുള്ള ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. ബ്രെഡും സോൾട്ടും കൊടുത്തില്ലെങ്കിൽ ഇതൊന്നും ചെയ്യില്ല എന്ന് അവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്. അതുകൊണ്ട് അവിടുത്തെ ആൾക്കാർ അവിടെ കൊണ്ടുപോയിട്ട് ബ്രെഡും സോൾട്ടും വെക്കാറുണ്ട്. ഇപ്പോൾ സപ്പോസ് നമ്മളിപ്പോൾ അതിനെ എങ്ങനെയെങ്കിലും ഇപ്പോൾ അറിയാതെ പോലും നമ്മളിപ്പോൾ കണ്ടു വിചാരിച്ചോ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ചില ടെക്നിക്കുകൾ പോലും അവിടെ ഉണ്ട്. ലെഫ്റ്റിലുള്ള ചെരുപ്പ് റൈറ്റിലിടുക, റൈറ്റിലുള്ള ചെരുപ്പ് ലെഫ്റ്റിലിടുക, ഷർട്ട് തിരിച്ചിടുക. അപ്പോൾ അതിന് കൺഫ്യൂഷൻ ആവുന്നു. വാട്ട്, ഇതൊക്കെ എങ്ങനെ അവർക്ക് സാധിക്കണ്? കൺഫ്യൂഷൻ ആയിട്ട് നിങ്ങളതൊന്നും ചെയ്യില്ല. എങ്ങനെ ഇത്ര വ്യത്യാസമായും ക്രിയേറ്റിവിറ്റി ഉള്ള കഥകൾ മാത്രം അവിടെ ഉള്ളത്? നോക്കിയേ, എനിക്കൊന്നും അത് ഇല്ലാന്ന് തോന്നുന്നില്ല.